ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു ഫാക്ടറിയിലെ മൊത്തം കൺഫ്യൂഷൻ, അത് മാറ്റാൻ വെറും രണ്ടേ രണ്ട് പെട്ടികൾ മതിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും അല്ലേ? പക്ഷേ സംഗതി സത്യമാണ്. കാഴ്ചയിൽ വളരെ സിമ്പിളായിട്ടുള്ള, പക്ഷേ ഇൻവെന്ററി മാനേജ്മെന്റ് എന്ന ആശയത്തെ മൊത്തത്തിൽ മാറ്റിമറിച്ച ഒരു സിസ്റ്റം. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ശരിക്കും ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ഓഫീസിലോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെയോ കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യാൻ നിങ്ങൾ എന്ത് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്? ചിലപ്പോ വേണ്ട സാധനം എവിടെ വെച്ചുന്ന് ഒരു ഓർമ്മയും ഉണ്ടാവില്ല. എല്ലാം കൂടി ഒരു മെസ്സ്, ഒരു അലങ്കോലപ്പെട്ട അവസ്ഥ. എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടില്ലേ? എനിക്ക് തോന്നുന്നു ഈ ഒരു കൺഫ്യൂഷൻ നമുക്കെല്ലാവർക്കും നല്ല പരിചയമുള്ള ഒന്നായിരിക്കും. അപ്പം ഈയൊരു ആശയക്കുഴപ്പത്തിന് ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ തന്നെയുണ്ട്, സെന്റ് മട്ടേഴ്സ് എന്നൊരു ഫാക്ടറി. അവിടെ വളരെ സിമ്പിളായ ഒരു ഐഡിയ അവരുടെ പ്രവർത്തന രീതിയെ മൊത്തത്തിൽ മാറ്റിമറിച്ചു. പക്ഷേ അതിനു മുൻപ് അവിടുത്തെ അവസ്ഥ എന്തായിരുന്നു, എത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു എന്ന് നമുക്ക് ആദ്യമൊന്ന് നോക്കാം. അവരുടെ പഴയ സിസ്റ്റം, അതിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്നാമതായി ഇൻവെന്ററി മുഴുവൻ വർക്ക് സ്റ്റേഷനുകളുടെ അടിയിലിങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ അതൊരു ശരിക്കുമുള്ള പുൾ സിസ്റ്റമായിരുന്നില്ല. അതായത് ആവശ്യമുള്ളപ്പോൾ സാധനങ്ങൾ എടുക്കുന്നതിന് പകരം എല്ലാം അവിടെ തന്നെ സ്റ്റോക്ക് ചെയ്തു വെച്ചിരുന്നു. അപ്പൊ എന്താ പ്രശ്നം? എപ്പോഴാണോ പുതിയ സ്റ്റോക്കിന് ഓർഡർ കൊടുക്കേണ്ടത്, അതായത് ആ can ban trigger ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ ജീവനക്കാർക്ക് എപ്പോഴും കൺഫ്യൂഷനായിരുന്നു. സ്വാഭാവികമായും ആളുകൾക്ക് എളുപ്പത്തിൽ തെറ്റുപറ്റാൻ പറ്റിയ ഒരു സെറ്റപ്പായിരുന്നു അത്. ഈ സ്ലൈഡിലേക്കൊന്ന് നോക്കിയാൽ സംഭവം ക്ലിയറാകും. ആ സിസ്റ്റത്തിന്റെ പ്രധാന പ്രശ്നം എന്തായിരുന്നു എന്ന് ഇതിൽ വ്യക്തമാണ്. ഉദ്ദേശ്യം വളരെ നല്ലതായിരുന്നു. ആദ്യം ഇടതു ബിന്നിൽ നിന്ന് സാധനങ്ങൾ എടുക്കുക. പക്ഷേ റിയാലിറ്റി എന്തായിരുന്നു? വലതു ബിന്നിൽ നിന്ന് എടുക്കാൻ ഒരു തടസ്സവുമില്ലായിരുന്നു. ആർക്ക് വേണമെങ്കിലും എടുക്കാം. അതുപോലെ ഇടതുബിൻ കാലിയാകുമ്പോൾ ഓർഡർ ചെയ്യണം എന്നായിരുന്നു നിയമം. പക്ഷേ ആരെങ്കിലും അത് മറന്നുപോയാലോ? ഒന്നുകിൽ ഓർഡർ തെറ്റായ സമയത്ത് കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കുകയില്ല. ചുരുക്കി പറഞ്ഞാൽ ആ സിസ്റ്റം തെറ്റുകൾ സംഭവിക്കുന്നത് തടയാൻ ഡിസൈൻ ചെയ്ത ഒന്നായിരുന്നില്ല. അപ്പോ ഈ പ്രശ്നങ്ങളുടെ എല്ലാം നടുവിലേക്കാണ് സൊല്യൂഷൻ വരുന്നത്. ചില സമയങ്ങളിൽ അങ്ങനെയാണ്, ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം ചിലപ്പോൾ നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ടാവല്ലേ? ഇവിടെയും അതുതന്നെയാണ് സംഭവിച്ചത്. ആ സിമ്പിൾ ഐഡിയ, അതായത് ടൂ ബിൻ സിസ്റ്റം, വളരെ പെട്ടെന്നാണ് അവർ കണ്ടുപിടിച്ചതും നടപ്പിലാക്കിയതും. അപ്പോ എന്താണ് ഈ ടൂ ബിൻ സിസ്റ്റം എന്ന് ചോദിച്ചാല് സംഭവം ഭയങ്കര സിമ്പിളാണ്. ഓരോ ഐറ്റത്തിനും രണ്ട് കണ്ടെയ്നറുകൾ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യത്തെ ബിന്നിൽ നിന്നുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നു. അത് കാലിയാവുമ്പോൾ പുതിയ സ്റ്റോക്കിന് ഓർഡർ കൊടുക്കുന്നു. ആ പുതിയ സ്റ്റോക്ക് വരുന്നതുവരെ എന്ത് ചെയ്യും? രണ്ടാമത്തെ ബിന്നിലെ സാധനങ്ങൾ ഉപയോഗിക്കും. സിമ്പിൾ അല്ലേ? പക്ഷേ ഇതിലെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്താണെന്നറിയാമോ? സെന്റ് മട്ടേഴ്സിലെ ടീം വെറും മൂന്നേ മൂന്ന് ദിവസം കൊണ്ടാണ് ഈ പുതിയ സിസ്റ്റം മൊത്തത്തിലുണ്ടാക്കി നടപ്പിലാക്കിയത്. ഇത് കാണിക്കുന്നതെന്താണ്? വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ എപ്പോഴും ഒരുപാട് സമയം വേണമെന്നില്ല. ഓക്കെ, അപ്പോ എങ്ങനെയാണ് ഈ സിസ്റ്റം മനുഷ്യർക്ക് തെറ്റ് പറ്റാനുള്ള സാധ്യതയെ ഇല്ലാതാക്കുന്നത്? നമുക്കതൊന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം.
ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് അഞ്ച് സിമ്പിൾ സ്റ്റെപ്പുകളിലൂടെയാണ്. ശ്രദ്ധിച്ചു കേട്ടോളൂ. സ്റ്റെപ്പ് ഒന്ന്, ജീവനക്കാർ എപ്പോഴും ഫ്രണ്ടിലുള്ള ബിന്നിൽ നിന്ന് മാത്രമേ സാധനങ്ങളെടുക്കൂ. സ്റ്റെപ്പ് രണ്ട്, ആ ഫ്രണ്ടിലുള്ള ബിൻ മുഴുവനായും കാലിയാകുന്നു. ഇനി സ്റ്റെപ്പ് മൂന്ന്, പിന്നിലിരിക്കുന്ന ബിൻ തനിയെ മുന്നോട്ട് സ്ലൈഡ് ചെയ്തു വരും. അങ്ങനെ ആ ബിൻ മുന്നോട്ട് വരുമ്പോ അതിന്റെ സ്ഥാനത്ത് ഒരു can ban card തെളിഞ്ഞു വരും. ഇതൊരു സിഗ്നലാണ്. അപ്പോൾ സ്റ്റെപ്പ് നാല്, ആ കാർഡെടുത്ത് പുതിയ സ്റ്റോക്കിന് ഓർഡർ കൊടുക്കുന്നു. ലാസ്റ്റ് സ്റ്റെപ്പ്, പുതിയ സ്റ്റോക്ക് വരുമ്പോ അത് പിന്നിലുള്ള കാലിയായ ബിന്നിൽ നിറയ്ക്കുന്നു. ഈ ഒരു സൈക്കിൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. കണ്ടില്ലേ, ഈ സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയ പവർ അതിന്റെ സിംപ്ലിസിറ്റിയിലാണ്. ഇത് സിമ്പിളാണ്, വിഷ്വലാണ്. അതായത് ഒരു ബിൻ കാലിയാകുന്നത് കണ്ടാൽ മാത്രം മതി, അടുത്തതെന്ത് ചെയ്യണമെന്ന് ഏതൊരാൾക്കും മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇത് മാനേജ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. തെറ്റുകൾക്ക് ഒരു സാധ്യതയുമില്ല. ശരി, ഇത്രയും സിമ്പിളായൊരു മാറ്റം, പക്ഷേ അതുണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. ആ റിസൾട്ട്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ സിസ്റ്റത്തിലെ ചില ചെറിയ ബ്രില്യന്റ് ഡീറ്റെയിൽസും പിന്നെ ജീവനക്കാരുടെ റിയാക്ഷനും കൂടിയാണ് ഇതിനെ ശരിക്കും ഗംഭീരമാക്കിയത്. ഒരു നല്ല ഐഡിയയെ ഒരു ഗ്രേറ്റ് സിസ്റ്റമാക്കി മാറ്റുന്നത് അതിലെ ചെറിയ ചെറിയ ഡീറ്റെയിൽസാണ്, അല്ലേ? ഇവിടെ അവരത് കൃത്യമായി ചെയ്തു. ഉദാഹരണത്തിന്, ഓരോ ബോക്സിന്റെയും മുകളിൽ അതിനുള്ളിലുള്ള പാർട്ടിന്റെ ഒരു സാമ്പിൾ വെച്ചിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിലറിയാം ഉള്ളിൽ എന്താണെന്ന്. പിന്നെ എല്ലാ ലേബലുകളും മാഗ്നറ്റിക് ആണ്. അപ്പോൾ ലേഔട്ട് മാറ്റണമെങ്കിൽ ലേബിൾ അതെടുത്ത് വേറെ സ്ഥലത്ത് വെച്ചാൽ മതി. അത്ര സിമ്പിൾ. ഇതിലും സൂപ്പറായ ഒരു കാര്യമുണ്ട്. ഓരോ ലേബലിനും ഒരു യുണീക്ക് കോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലേബലിന് എന്തെങ്കിലും കേടുപാട് പറ്റിയാൽ ആ കോഡ് ഉപയോഗിച്ച് പുതിയൊരെണ്ണം ഈസിയായി പ്രിന്റ് ചെയ്തെടുക്കാം. പക്ഷേ ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ ഇമ്പാക്റ്റ് ജീവനക്കാരുടെ എക്സ്പീരിയൻസിലായിരുന്നു. സെന്റ് മറ്റേഴ്സിലെ ഒരു ജീവനക്കാരൻ പറഞ്ഞത് എന്താണെന്ന് കേൾക്കൂ. ഈ പുതിയ സിസ്റ്റം എന്റെ ഇവിടുത്തെ വർക്കിംഗ് ലൈഫ് തന്നെ മാറ്റിമറിച്ചു. എന്തുകൊണ്ടാണ് ആ എംപ്ലോയി അങ്ങനെ പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. പണ്ട് പല സ്ഥലങ്ങളിലായി പകുതി കാലിയായ ബോക്സുകളായിരുന്നു. ഒരു സാധനം വേണമെങ്കിൽ അതിനുവേണ്ടി പരതി നടക്കണമായിരുന്നു. ഒരുപാട് കൺഫ്യൂഷൻ. എന്നാൽ പുതിയ സിസ്റ്റം വന്നതോടെയോ ഒരൈറ്റത്തിന്റെ എല്ലാ സ്റ്റോക്കും ഒരൊറ്റ സ്ഥലത്ത് കൺമുന്നിൽ കാണാം. കയ്യിൽ എന്തുണ്ടെന്ന് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് കാണാൻ പറ്റും. ചുരുക്കത്തിൽ അവരുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ ലൈഫ് ഒരുപാട് ഈസിയായി. അപ്പോ സെന്റ് മറ്റേഴ്സിന്റെ ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാഠം ഇതാണ്. ഈ ടൂബിൻ എന്ന ഐഡിയ വെറും ഫാക്ടറിയിലുള്ള മെഷീൻ പാർട്സിനു വേണ്ടി മാത്രമുള്ള ഒന്നല്ല. ഇതിന്റെ ആപ്ലിക്കേഷൻസ് അത് ഫാക്ടറിക്കും അപ്പുറത്താണ്. ഈ സിസ്റ്റം കൊടുത്ത വിജയത്തിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് സെന്റ് മറ്റേഴ്സിലെ ടീമിന് ഇപ്പൊ ഒരു വലിയ ലക്ഷ്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഫാക്ടറിയിലെ ഓരോരോ ചെറിയ സാധനത്തെ പോലും ഈ ടൂബിൻ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരിക. കാരണം സിമ്പിളാണ്, കൺഫ്യൂഷൻ ഇല്ലാതായാൽ എഫിഷ്യൻസി കൂടും.
അപ്പോ ഇത് മെഷീൻ പാർട്സിന് മാത്രമല്ല വർക്കാവുന്നത്. ഓഫീസിലെ ചായ, കാപ്പി, പഞ്ചസാര, അല്ലെങ്കിൽ പ്രിന്ററിലെ ഇങ്ക് കാർട്രിഡ്ജ്, പേപ്പർ, എന്തിനു പറയുന്നു, നിങ്ങളുടെ വീട്ടിലെ സാധനങ്ങൾക്ക് പോലും ഇതുപയോഗിക്കാം. അതെ, തീർന്നു പോകുമ്പോ നമ്മൾ വീണ്ടും വാങ്ങുന്ന എന്തൊരു സാധനത്തിനും ഈ സിസ്റ്റം അടിപൊളിയായി വർക്കാവും. അപ്പോ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോ എനിക്ക് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇതുപോലെ സിമ്പിളായ വിഷ്വലായ ഏത് സിസ്റ്റത്തിന് നിങ്ങളുടെ ജോലിയെ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കാൻ കഴിയും? ഒന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കൂ. കാരണം ചിലപ്പോൾ ഏറ്റവും കോംപ്ലിക്കേറ്റഡായ പ്രശ്നങ്ങൾക്കും വളരെ ലളിതമായ ഒരു പരിഹാരം നമ്മുടെ തൊട്ടുമുന്നിൽ തന്നെ ഉണ്ടാകും. നമ്മളത് കാണുന്നില്ല എന്നേയുള്ളൂ.